വ- പ്രതിവർഷം പതിനായിരക്കണക്കിന് കോടി രൂപ നഷ്ടത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആ സ്ഥാപനത്തെ ഒരു വർഷം കൊണ്ട് ആയിരത്തി നാനൂറ് കോടി രൂപ ലാഭത്തിലെത്തിച്ച പരിണിതപ്രജ്ഞനായ I A എസുകാരനായ ബി അശോകനെ ആ സ്ഥാപനത്തിൽ നിന്ന് ടി പി ചന്ദ്രശേഖരനെ പോലെ അമ്പത്തിരണ്ട് വെട്ട് വെട്ടി കൊല്ലാതെ ജീവനോടെ വെറുതെ വിട്ട കെ എസ് ഇ ബിയിലെ യൂണിയൻ നേതാക്കൾക്ക് ഒരു പത്മശ്രീ പുരസ്കാരം നൽകി ആദരിക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോടും മോദിജിയോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, കൊല്ലം തേവലക്കരയിലെ മിഥുൻ എന്ന എട്ടാം ക്ലാസ്സുകാരൻ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിന് തൊട്ടു പിന്നാലെ പനയം നെടുമങ്ങാട് പനയം മുട്ടം സ്വദേശി പത്തൊമ്പത് വയസ്സുകാരൻ അക്ഷയ് എന്ന വിദ്യാർത്ഥിയും ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നു. അദ്ദേഹം ആ കുട്ടി ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർധനായ കുടുംബത്തിലായതുകൊണ്ട് ജീവിക്കാൻ വരുമാന മാർഗമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവധി ദിവസങ്ങളിൽ കാറ്റഗറിങ് ജോലിക്ക് പോയി ആ കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് അവൻ പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ജോലിക്ക് പോയിട്ട് വരുമ്പോഴാണ് അവധി ദിവസമായ ഞായറാഴ്ച കാലത്ത് ഏഴ് മണിക്ക് മുമ്പ് ആ കുട്ടി മരിച്ചു വീഴുന്നത്. അതിന് കാരണം വൈദ്യുതി ബോർഡ് ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു പോസ്റ്റ് ഒടിഞ്ഞു വീണ് വൈദ്യുതി ലൈൻ റോഡിൽ നീളത്തിൽ കിടന്നതുകൊണ്ട് ബൈക്ക് വന്നിടിച്ച് മരിക്കുകയാണ് ഉണ്ടായത്. രണ്ട് പേര് കൂടെ ഉണ്ടായിരുന്നവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അങ്ങനെ ഈ ആഴ്ച തന്നെ നാല് പേരാണ് കെ എസ് ഇ ബി നാല് പേരെയാണ് കൊന്നൊടുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആ കണക്കുകൾ കെ എസ് ഇ ബി പുറത്തുവിട്ടത് അനുസരിച്ച് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേരാണ് ഷോക്കേറ്റ് മരിച്ചത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ മരിച്ചത് ഇരുന്നൂറ്റി അഞ്ച് പേരാണ്. അങ്ങനെ വർഷം തോറും നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഡ്രാക്കുളയാണ് ഈ കെ എസ് ഇ ബി എന്ന് തെളിയിച്ചിരിക്കുന്നു. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷങ്ങൾ കൊണ്ട് എത്ര എത്ര ആയിരക്കണക്കിന് മനുഷ്യരെയാണ് ഇവിടെ കൊന്നൊടുക്കിയിരിക്കുന്നത്. സാധാരണഗതിയിൽ അപസർപ്പ കഥകളിൽ മാത്രമാണ് ഇത്തരം കഥാപാത്രങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ ബ്രാം സ്റ്റോക്കർ എന്ന വിശ്വസാഹിത്യകാരൻ ഡ്രാക്കുള എന്ന നോവൽ എഴുതി പ്രസിദ്ധീകരിച്ചത്. ഡ്രാക്കുള പ്രഭു ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയ കഥകളാണ് അതിൽ പറഞ്ഞത്. അതിനേക്കാൾ ഭീകരമായ കഥകളാണ് നമ്മുടെ കെ എസ് ഇ ബി ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതറിയണമെങ്കിൽ നമ്മുടെ ബ്രാം സ്റ്റോക്കറും ഡ്രാക്കുളയെ സൃഷ്ടിച്ച ബ്രാം സ്റ്റോക്കറും അതുപോലെ തന്നെ കോട്ടയം പുഷ്പനാഥും ഒക്കെ മരിച്ചുപോയ സ്ഥിതിക്ക് മറ്റൊരാളില്ലാത്തതുകൊണ്ട് കേരള ചരിത്രമറിയുന്ന കേരള ചരിത്രകാരന്മാരായ അല്ലെങ്കിൽ അപസർപ്പക നോവലിസ്റ്റുകളായ ആരെങ്കിലും ഈ ദൗത്യം ഏറ്റെടുത്ത് കെ എസ് ഇ ബിയും ഡ്രാക്കുളമാരും എന്നൊരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചാൽ ഈ മരിച്ചുപോയ ആയിരക്കണക്കിന് മനുഷ്യ ജീവിതങ്ങളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ദുരന്തങ്ങളുടെ കഥ എഴുതി പ്രസിദ്ധീകരിച്ചാൽ ലോക ബെസ്റ്റ് സെല്ലറായി മാറുമെന്നും അതുപോലെ തന്നെ ഒരു ഓസ്കാർ അവാർഡ് തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും അതുവഴി ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മുതൽക്കൂട്ടായി തീരുമെന്നും, അതിന് കാരണം പത്താം ക്ലാസ് പോലും വിദ്യാഭ്യാസമില്ലാത്ത നേതാക്കന്മാർ ഇവിടെ ലക്ഷക്കണക്കിന് രൂപ ശമ്പളവും അതുപോലെ തന്നെ മറ്റാനുകൂല്യങ്ങളും നേടിയെടുത്ത് സുഭിക്ഷമായി പഞ്ചനക്ഷത്രം ജീവിതം നയിക്കുന്നത് എങ്ങനെയെന്ന് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും ട്രേഡ് യൂണിയൻ യൂണിയൻ നേതാക്കൾക്കും കണ്ടുപഠിക്കാൻ ഒരു പാഠമായി തീരുമെന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു പുസ്തകം എഴുതി പ്രചരിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെയാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമായ I S R ഒയിൽ ലക്ഷക്കണക്കിന് രൂപ നോക്കൂലി മാസം തോറും കൈപ്പറ്റുന്ന സംഭവത്തെക്കുറിച്ച് നിർമ്മല സീതാരാമൻ ഇന്ത്യൻ പാർലമെൻറ്റിൽ വിശദീകരിച്ചപ്പോൾ അത് സത്യമല്ലെന്നും കേരളത്തിൽ നോക്കുകൂലി എന്താണെന്ന് പോലും കേരളത്തിലെ ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക് അറിയില്ലെന്ന് വാദിച്ച് ജയിച്ച പിണറായി വിജയനും ഒരു പത്മഭൂഷണെങ്കിലും നൽകി ആദരിക്കണമെന്ന്, അങ്ങയുടെ സുഹൃത്തിന് അത്തരമൊരു ബഹുമതി നൽകണമെന്ന് മോദിജിയോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥരായ യൂണിയൻ നേതാക്കളും അവരുടെ കുടുംബങ്ങൾക്കും ഫൈവ് സ്റ്റാർ ജീവിതം നയിക്കുന്നതിന് ഈ ജനങ്ങളുടെ ചോരയൂറ്റിക്കുടിച്ചും കൊന്നൊടുക്കിയും ദീർഘകാലം നീണാൽ വാഴാൻ ആയുസ്സും ആരോഗ്യവും മാനസികമായ will power നൽകി അവരെ ആദരിക്കണമെന്നും അവരെ അനുഗ്രഹിച്ചുകൊണ്ടും അവരെ ആശീർവദിച്ചുകൊണ്ടും ഞാൻ എൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.